നിങ്ങൾ ഫുട്ബോളിനെ വളരെ ക്ലോസായി വാച്ച് ചെയ്യുന്ന ഒരാളാണെങ്കിൽ പല കാര്യങ്ങളെക്കുറിച്ചും നിങ്ങൾ ബോധേഡായിരിക്കും. ഫുട്ബോളിൽ വളർന്നു വരുന്ന പല യുവതാരങ്ങളെക്കുറിച്ചും നിങ്ങൾ കൂടുതൽ അറിയാൻ ശ്രമിക്കും. സോഷ്യൽ മീഡിയയുടെ സഹായത്തോടെ ഇന്ന് ഈ കാര്യങ്ങളെല്ലാം തന്നെ വളരെ എളുപ്പമാണ്. എന്നാൽ ഇന്റർനെറ്റ് എസ്റ്റാബ്ലിഷ്ഡ് ആവുന്നതിന് മുൻപ് പോലും അന്നത്തെ ഫുട്ബോൾ ആരാധകർക്കിടയിൽ ഒരു യഥാർത്ഥ ചർച്ചാ വിഷയമായി മാറിയ ഒരു പ്ലെയറായിരുന്നു മൊറോക്കൻ താരമായ അഡൽ ടറാബ്റ്റ്. വളരെ സ്കിൽഫുള്ളായ ഒരു ഫുട്ബോളറായിരുന്നു ടറാബ്റ്റ്. ഒരു നട്ട്മെഗ് സ്പെഷ്യലിസ്റ്റ്. മത്സരങ്ങളെ പൂർണ്ണമായി മാറ്റിമറിക്കാൻ കഴിവുള്ള വളരെ അപൂർവം കളിക്കാരിൽ ഒരാൾ. കാര്യം ഇങ്ങനെയൊക്കെയാണെങ്കിലും ഒരു മടിയനായിരുന്നു അദ്ദേഹം. ഒരു തരത്തിൽ ഈ ഒരു അലസത തന്നെയായിരുന്നു തൻ്റെ ഫുട്ബോൾ ജീവിതത്തെ മറ്റൊരു ഘട്ടത്തിലേക്ക് തിരിച്ചത്. ആഫ്രിക്കൻ രാജ്യമായ മൊറോക്കോയിൽ ജനിച്ച ടറാബ്റ്റ് തൻ്റെ വളരെ ചെറിയ പ്രായത്തിൽ തന്നെ കുടുംബത്തോടൊപ്പം ഫ്രാൻസിലേക്ക് മാറുകയായിരുന്നു. ആ മാറ്റത്തോടെ തൻ്റെ സമപ്രായക്കാർക്കൊപ്പം ഫ്രഞ്ച് തെരുവുകളിൽ കളിക്കാൻ തുടങ്ങിയപ്പോൾ അദ്ദേഹത്തിൻ്റെ ഫുട്ബോളിംഗ് എബിലിറ്റിയെ വളരെ അമ്പരപ്പോടു കൂടിയായിരുന്നു ആളുകൾ നോക്കിക്കണ്ടത്. ഒടുവിൽ വെറും 16-ാം വയസ്സിൽ അദ്ദേഹം ഫ്രഞ്ച് ക്ലബായ ലെൻസിൽ സൈൻ ചെയ്തു. വർഷം 2006 ആയിരുന്നു അത്. സ്വാഭാവികമായും ഒരു യങ്സ്റ്റർ ആയതുകൊണ്ട് തന്നെ ഏതൊരു ക്ലബ്ബും ചെയ്യുന്നത് പോലെ ലെൻസ് അദ്ദേഹത്തെ മറ്റൊരു ക്ലബിലേക്ക് ഇംപ്രൂവ്മെൻറ്റിനായി ലോണിനയച്ചു. പക്ഷേ പലപ്പോഴും ലോൺ നീക്കങ്ങൾ വലിയ ക്ലബ്ബുകളിൽ നിന്നും താരതമ്യേന ചെറിയ ക്ലബ്ബുകളിലേക്കാണ് സാധാരണ നടക്കുന്നതെങ്കിലും ടറാബ്റ്റിൻ്റെ കാര്യത്തിൽ അത് നേർ വിപരീതമായിരുന്നു. കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞാൽ ഇംഗ്ലീഷ് കരുത്തന്മാരായ ടോട്ടനം ഹോട്ട്സ്പർ ആയിരുന്നു അദ്ദേഹത്തെ സ്വന്തമാക്കിയത്. ടറാബ്റ്റ് ഒരു ഗെയിം ചേഞ്ചർ ആണെന്ന കാര്യം നമ്മൾ ഓൾറെഡി പറഞ്ഞതാണ്. എന്നാൽ അതിൻ്റെ ഏറ്റവും മികച്ച ഉദാഹരണമായിരുന്നു പിന്നീട് വെസ്റ്റ് ഹാമിനെതിരായ എവേ മത്സരത്തിൽ സംഭവിച്ചത്. മത്സരത്തിന്റെ 87-ാം മിനിറ്റിൽ ഒരു പകരക്കാരനായിട്ടായിരുന്നു ടറാബ്റ്റ് തൻ്റെ ഡെബ്യൂട്ട് നടത്തിയത്. പരിശീലകനായ മാർട്ടിൻ ജോൾ അദ്ദേഹത്തെ വളരെയധികം ട്രസ്റ്റോടുകൂടി കളത്തിലിറക്കിയപ്പോൾ 3-2 പരാജയത്തിന്റെ വക്കിൽ നിന്നിരുന്ന മത്സരത്തെ അദ്ദേഹം മാറ്റിമറിച്ചു. ടറാബ്റ്റിന്റെ മനോഹരമായ ഒരു ഡ്രിബിൾ കലാശിച്ചത് ടോട്ടനാമിന് അനുകൂലമായ ഒരു ഫ്രീ കിക്കിലായിരുന്നു. ആ ഒരു close range free kick Dimitar Berbatov അനായാസം വലയിലെത്തിച്ചപ്പോൾ മത്സരം ടോട്ടനം 4-3 എന്ന മാർജിനിൽ വിജയിച്ചു. പന്ത് കൈവശമുള്ള സമയത്ത് അദ്ദേഹത്തെക്കാൾ മികച്ചൊരു ഫുട്ബോളർ ഇംഗ്ലണ്ടിൽ ഉണ്ടായിരുന്നു എന്ന കാര്യം വളരെ സംശയമാണ്. ടോട്ടനം ഹോട്ട്സ്പറിന്റെ അന്നത്തെ പരിശീലകരായിരുന്ന മാർട്ടിൻ ജോൾ അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞ വാക്കുകളായിരുന്നു ഇത്. അദ്ദേഹം പറഞ്ഞത് ഒരു യാഥാർത്ഥ്യമായിരുന്നു. മികച്ച ബോൾ കൺട്രോളിനോടൊപ്പം വളരെ സ്കിൽഫുള്ളായ പ്ലെയറായിരുന്നു ടറാബ്റ്റ്. പക്ഷേ അദ്ദേഹം അല്പം അലസനായിരുന്നു. അറ്റാക്കിംഗ് മിഡ്ഫീൽഡർ ആണെങ്കിലും അദ്ദേഹത്തിന്റെ ഗ്രൗണ്ടിലെ വർക്ക് റേറ്റ് പലപ്പോഴും ടീമിനുള്ളിൽ ചോദ്യം ചെയ്യപ്പെട്ടു. ടീമിന്റെ പരിശീലക സ്ഥാനം പിന്നീട് ഏറ്റെടുത്ത ജുവാൻഡെ റാമോസും ഹാരി റെഡ്നാപ്പുമെല്ലാം ടെറാപ്റ്റിന്റെ ഈ വർക്ക് റേറ്റിനെ ചോദ്യം ചെയ്തു. ഇതോടെ ടോട്ടനാമിലെ തന്റെ ചാപ്റ്റർ അവസാനിക്കുന്നതിന്റെ വക്കിലായി. തുടർന്ന് സെക്കൻഡ് ഡിവിഷനിലെ ക്യൂൻസ് പാർക്ക് റേഞ്ചേഴ്സിലേക്ക് ചേക്കേറിയപ്പോൾ അല്പം മെച്യൂരിറ്റി കാണിക്കേണ്ടത് അദ്ദേഹത്തെ സംബന്ധിച്ച് വളരെ അനിവാര്യമായിരുന്നു. ക്ലബിലെ 2010-11 സീസൺ ടെറാപ്റ്റിന്റെ കരിയറിലെ മികച്ച സീസണുകളിൽ ഒന്നായിരുന്നു.
ചാമ്പ്യൻഷിപ്പിലെ ഏറ്റവും മികച്ച കളിക്കാരനായി തിരഞ്ഞെടുക്കപ്പെട്ട അദ്ദേഹം ഒരുപാട് മികച്ച മൊമെന്റ്സും QPR കുപ്പായത്തിൽ കാഴ്ചവെച്ചു. 44 മത്സരങ്ങളിൽ 19 ഗോളുകളായിരുന്നു ഒരു അറ്റാക്കിംഗ് മിഡ്ഫീൽഡർ എന്ന നിലയിൽ അദ്ദേഹം നേടിയത്. പ്രത്യേകിച്ച് ഹാഫ് ലൈനിൽ നിന്നും പന്ത് കളക്ട് ചെയ്ത് ഫുൾഹാമിനെതിരെ അദ്ദേഹം നേടിയ ഒരു സോളോ ഗോൾ ഒരിക്കലും മറക്കാൻ കഴിയില്ല. പക്ഷേ ഇത്തരം നിമിഷങ്ങളെല്ലാം കടന്നുപോയപ്പോഴും പല ഡിസിപ്ലിനറി പ്രശ്നങ്ങളും അദ്ദേഹത്തിനുണ്ടായിരുന്നു. QPRലെ അന്നത്തെ പരിശീലകനായ ഹാരി റെഡ്നാപ്പിനെ സംബന്ധിച്ച് ഒരു ടാലന്റഡ് ഫുട്ബോളറായിരുന്നു ടെറാപ്റ്റെങ്കിലും ചില കാര്യങ്ങൾ അദ്ദേഹത്തെക്കുറിച്ച് റെഡ്നാപ്പിന് പറയാനുണ്ടായിരുന്നു. ഗ്രൗണ്ടിൽ ഓടാൻ ആഗ്രഹമില്ലാത്ത, ട്രെയിൻ ചെയ്യാൻ ഇഷ്ടപ്പെടാത്ത ആളുകളെ സംരക്ഷിക്കാൻ ഒരിക്കലും എനിക്ക് കഴിയില്ല. നിർഭാഗ്യവശാൽ അദ്ദേഹം ഫുട്ബോൾ കളിക്കാൻ യോഗ്യനല്ല. അദ്ദേഹത്തിൻ്റെ ഇത്തരം കമൻസ് സ്വാഭാവികമായും മൊറോക്കൻ താരം എതിർത്തു എന്ന് മാത്രമല്ല, റെഡ്നാപ്പ് ഉദ്ദേശിക്കുന്ന തരത്തിലുള്ള ഒരു ഫുട്ബോളറല്ല താനെന്നുമായിരുന്നു അദ്ദേഹം പറഞ്ഞത്. ഫുൾഹാം, AC Milan ഉൾപ്പെടെയുള്ള ക്ലബ്ബുകളിൽ വളരെ കുറഞ്ഞ കാലയളവിൽ ലോൺ ഡീലിൽ അദ്ദേഹം കളിച്ചപ്പോൾ QPRലേക്കുള്ള ഒരു തിരിച്ചുവരവും വർഷം 2014 അദ്ദേഹം നടത്തുകയുണ്ടായി. പക്ഷേ ഈ ലോൺ നീക്കങ്ങളെല്ലാം തന്നെ അദ്ദേഹത്തിനെ ഒരു മെച്യൂരിറ്റി കൈവരിക്കുന്നതിൽ നിർണായകമായ ഒരു പങ്ക് വഹിച്ചു എന്നതാണ് സത്യം. തൻ്റെ പഴയ ഈഗോയെ ഇല്ലാതാക്കുന്നതിനോടൊപ്പം തൻ്റെ പ്ലേ മേക്കിംഗ് എബിലിറ്റിയെയും വർക്ക് റേറ്റിനെയും അദ്ദേഹം തിരികെ കൊണ്ടുവന്നു. വർഷം 2015 പോർച്ചുഗീസ് ക്ലബ്ബായ ബെനിഫിക്കയിലേക്ക് എത്തിയ ശേഷമുള്ള അദ്ദേഹത്തിൻ്റെ റിസർവ് ടീമിലെ നാളുകൾക്ക് ശേഷം വളരെ ഇമ്പോർട്ടൻ്റായ ഒരു റോളായിരുന്നു ഇക്കുറി അദ്ദേഹത്തിനുണ്ടായിരുന്നത്. അറ്റാക്കിംഗ് മിഡ്ഫീൽഡിൽ നിന്നും ഒരു ഡിഫൻസീവ് മിഡ്ഫീൽഡിലേക്ക് മാറുന്ന റോളിനെ അദ്ദേഹം വളരെ ഇംപ്രസീവായ രീതിയിൽ കൈകാര്യം ചെയ്തപ്പോൾ അദ്ദേഹം ടീമിൻ്റെ റെഗുലർ സ്റ്റാർട്ടറായിരുന്നു. നിലവിൽ 34-കാരനായ ടെറാപ്റ്റ് അറബ് ക്ലബ്ബായ ദുബായിലെ അൽ നാസറിന് വേണ്ടിയാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്.